ലൈറ്റാണ് പ്രശ്നം. അപ്പുറത്ത് കിടക്ക്, ലൈറ്റിന്റെ അപ്പുറത്ത് പോ.
ലൈറ്റിന്റെ അപ്പുറത്ത് പോകണല്ലേ?
ഏ?
Hello, hello, hello.
ഈ ലൈറ്റ് ഇതാ, ഈ ലൈറ്റാ പ്രശ്നം.
ഇല്ലില്ല, ഓക്കെ.
അത് സെൽഫി തന്നെ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, Arappatta ടീമിന് ഇങ്ങനെയൊരു വേദി തന്ന സ്കൂൾ മാനേജ്മെന്റിനും അധ്യാപകർക്കും ആദ്യമായി നന്ദി പറയുന്നു. സ്റ്റേജിൽ കയറി വലിയ പരിചയമില്ലാത്ത ഞങ്ങളുടെ ഈ സ്കിറ്റിന് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കേട്ടുമറന്ന കെട്ടുകഥയിലെ ഒരു ചെറിയ ഭാഗമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് Arappatta ടീം അവതരിപ്പിക്കുന്നു പ്രകമ്പനം.
ആ പടത്തിന് വരില്ല.
Hello, hello, hello. Hello, hello.
അത് എങ്ങനെടാ അനങ്ങ? ഇവിടെ ആളെ നിർത്തിയല്ലേ വീഡിയോ എടുക്കാൻ? ഏ? സെൽഫി കുത്തനെ വെച്ച് കുത്തനെ പിടിക്കും, അത് പൊന്തിച്ച് പിടിക്കും. അങ്ങനല്ല, ഇങ്ങനെ ആദ്യം ഹൈറ്റിൽ, അതേ ഹൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ വരും. ലൈവ് ആവുമ്പോട്ടാ. അജയ, ഇവിടെ ലൈവാണ്. എത്ര മിനിറ്റ് ഉണ്ടോ? ചെല്ല. ലൈവ് ഡിലേ.
ഇതാ, ഇതൊന്ന് പിടിച്ചാണ്, ഞാൻ പോരാ.
ഇജ്ജ് പോയി. അജ, ലൈവാണ് എന്റെ ഫേസ്.
ഒരു മിനിറ്റ്. ഞാനാക്കി തരാം.
Hello, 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 hello.
കഴിഞ്ഞല്ലോ.
അപ്പി റെഡി. ഇതാ ഞങ്ങൾ ആരംഭിക്കുന്നു.
മിഞ്ഞാന്ന്.
Hello, hello.
Hello hello.
Hello hello.
മോനോ, ഇഞ്ഞാന്ന് നമ്മള് ആ ഗ്രൗണ്ടിൽ തച്ചല്ലൊരു തല്ല് ഒരു ഒന്നൊന്നര ഇടിയായി പോയില്ലേ? പിന്നെ മിഞ്ഞാന്ന് ആ ചവിട്ടിയിലേ നമ്മളെ തല്ലിട മുന്നേ കുറച്ച് ആൾക്കാർ തോനല്ലായിരുന്ന.
ഔ,
ലാസ്റ്റ് നമ്മൾ തച്ചപ്പോ ആള് കുറഞ്ഞോന്നൊരു സംശയം.
അത് പറഞ്ഞു ചെയ്യാം.
ആ അങ്ങനെ പറ.
നമുക്ക് ആകെ കിട്ടിയത് അഞ്ചാണ്.
പിന്നെ തന്നെ അതിലെനിക്ക് ഒരാളിന്റെ നെടുമുള്ളിൽ ചവിട്ടിക്കണോ ഒരു സംശയം.
ബാക്കിയുള്ളവർക്ക് വണ്ടി കഴിച്ചായി.
രാവിലെ നീച്ചപ്പോഴേ ഭയങ്കര വേദന. മാത്രല്ല മൂത്രം ഇടയ്ക്കൽ ഭയങ്കര ഇടങ്ങാറ്. ഞങ്ങളോട് പറയാന്നുള്ളൂ, ഇതാരോട് പറയും വേണ്ട.
ഏയ്,
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിവരങ്ങൾ നിങ്ങളൊക്കെ? നിങ്ങളല്ല ബസ് സ്റ്റോപ്പാ ഇരുന്നാലോ?
ആ ആ.
പിന്നെ നിങ്ങള് കൈ കിരിയില്ല, തല്ലാനും ആളില്ല, കൊട്ടേഷനും ഇല്ലല്ലേ 2 ദിവസമായിട്ട്.
ഓ, പറയാണ്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറയേ, നമ്മളെ ഗ്രൗണ്ട് അടി ഉണ്ടാക്കിയില്ലേ, ആ സമയത്ത് അതിലൊരു ചുവപ്പ് സ്ഥലം നിർത്തണം.
ആ പറയടാ. ആ ആ മസിൽ. ആ ആ ആ
ഓൻ കറാട്ടക്കാരനാണോ എന്നൊരു സംശയം. എങ്ങനെ മനസ്സിലായി?
എങ്ങനെ മനസ്സിലായി?
ഓനെ ഞാൻ ഇങ്ങനെ പിടിച്ചപ്പോഴേ ഓൻ എന്തിനൊരു ചവിട്ടാണ് ചവിട്ടി.
ആ ഓന്റെ റബ്ബേ, എന്നിട്ട് തന്നെ
ഇപ്പൊ ഭയങ്കര വേദന, ഒരു സാധനം ചവിട്ടാൻ വെച്ച തിന്നാനും വെച്ചാണ്.
പിന്നെ
നമ്മക്കാണെന്നുണ്ടെങ്കിൽ ഇന്നലെ കട്ടസാഹിബിയുടെ പരിപാടി ഇല്ലാ, വമ്പ പരിപാടി, പൊറാട്ട, പോത്തിറച്ചി എന്തെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ആ വമ്പ പരിപാടിയല്ലേ? ആ ആ ആ എടാ, എനിക്ക് പൊറോട്ട പോത്തിറച്ചിയുടെ ജീവനാണല്ലോ.
അതൊക്കെ പാടെ കണ്ട തൊള്ളിയിൽ വെള്ളം കണ്ട് നിറഞ്ഞു.
പിന്നെ എങ്ങനെയാണ് തിന്ന്
എന്ത് കാത്തു പറയണ്ട, ഞാൻ നല്ല മുങ്ങിയ കൊണ്ടായി.
തന്നെ? ആ ഞമ്മള് നല്ല തട്ടില്ലേ
എത്ര സ്കൂൾ ബസ് പോയില്ലേ? ഇങ്ങോട്ടൊക്കെ മൂന്നാളിരിക്കണുണ്ട്. നാട്ടിലെ കേടികളാണ്. അതുപോലാണെങ്കിൽ മര്യാദക്ക് ഇനിയിപ്പോയാലും ബസ് വരുമോ നോക്കാം.
കാക്കാ? എന്ത് കുട്ടി ചീത്തറിനെ കാക്കാ?
അതൊന്നുമില്ല,
എന്നാലും എന്തിനാ ചീത്തറിനെ?
സ്കൂളിലേക്ക് പോണില്ല അന്ന് ആള്.
ആ ആ എടാ, ഈ പ്രായത്തിൽ സ്കൂളിൽ പോട്ടിയത് അന്റെ പ്രായത്തിൽ ഞങ്ങൾ പോവാത്തോണ്ടാണ് ഈ കോലത്തിൽ ഞങ്ങളായത്. ഇന്നിപ്പോ നിങ്ങളെ രക്ഷിതാക്കൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തരുന്നുണ്ട്.
ഇതിലല്ല ഓഫാക്കല്ലേ,
ഏ
സ്കൂളിൽ നിന്നാണെങ്കിൽ എല്ലാ അർത്ഥവും
ഇതിലല്ല ഓഫാക്കല്ലേ.
ഞാൻ പറയാം, ഞാൻ പറയാം.
നിങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, ഭക്ഷണവും തരുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ കാണിച്ചോ, ഇങ്ങനെ ആക്കാം.
പിന്നെ മാത്രമല്ല, പഠിക്കാത്ത കുട്ടികളും കൂടി ഒരു ഗ്ലാസ് ആക്കിക്കാണ്ട് അവരെ പഠിപ്പിച്ചിക്കാണ്ട് ഉന്നത സ്ഥാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്ത പഠിച്ചൂടെ എനിക്ക്? ചെറുതാ പോയി പഠിച്ചടാ, പഠിച്ചിട്ട് ഒരാളാ നോക്ക്, അല്ലെങ്കിൽ ഞങ്ങളെ മാതിരി ആവുങ്ങള് അല്ലാതെ ഓക്കെ.
നമുക്ക് ഓട്ടോ ബസ് ഏതായാലും ഉണ്ടാവില്ല. ഉപദേശിക്കാൻ കുറെ ആൾക്കാർ പറയാം, ഒരു കാര്യമില്ലാതെ.
ആ
നമ്മൾ ഉപദേശം ഇപ്പൊ ആർക്കും വേണ്ടാന്നിരിക്കണേ.
എടാ, ഞമ്മള് ഉപദേശിച്ച് നമ്മളെ പെരക്കാര് കേൾക്കണ്ട, എന്നിട്ടല്ല അവര്.
ഉപദേശിച്ചാലും ഇല്ലെങ്കിലും ഉപദേശം നമ്മളാ.
ആ അതാണ് ശരി.
വല്ലാത്തൊരു അടിയായി പോയി റബ്ബേ. എന്റെ ഏപ്പർക്ക് മുഴുവൻ വേറിട്ടേക്കണേ. അത് എന്റെ ടീമേരെ ഒന്നും കാണില്ല. ഇതിന് ഞാൻ പകരം ചോദിച്ചു. ഞാനേ ആ ടീമല്ല ഇരിക്കണത്.
അമീര, എടാ ഞമ്മളെ ടീമിലെ കിങ്. എന്താണ് കോലം?
ഞാൻ ഒരു അടി കഴിഞ്ഞ് വരികയാണേ.
തന്നെ കേട്ടാ കേട്ടടാ. ആ എത്ര ആളെ തച്ചട
അത് എത്ര നോക്കിയില്ല, അങ്ങോട്ട് പെരുമാറി ഞാൻ പറന്നടിച്ചിരുന്നു.
തന്നെ
അതിന് കൊറേ വീണക്കണ, കൊറേ മച്ചത്തേക്കണേ.
തന്നെ. അല്ല ഈ കോലം എങ്ങനെ വല്ലാത്ത തന്നെ. എടങ്ങോട്ട് നോക്കിയടാ, അടിച്ചുകാണ്ട് വരുന്ന ഇവനെ ഈ കോലാന്നുണ്ടെങ്കില് അടി കൊണ്ടൊരവസ്ഥ എന്തേക്കാരം? നൂറാക്കിയ നൂറ് സിംഹടാ സിംഹം. ഉരുക്ക് മുഷ്ടി നടത്താടാ. നീ ഇരിക്കടാ, ഇരിക്ക് ഇരിക്ക്.
ഞാൻ പോട്ടാ,
അതെന്താ അതിന്
പോവാ.
ഒരാളെ കാണാൻ.
അതല്ലടാ, ഇരുന്നിട്ട് പോടാ.
അല്ല പോട്ടെ, ഒരാളെ കാണാണ്ട്
പിന്നെ ഇന്ന് വൈകുന്നേരം പോയി കാണാൻ.
കാണാം.
എന്നായിക്കോട്ടെ, ഓക്കെടാ, എന്നായിക്കോട്ടെ. അങ്ങോട്ട് നോക്കടാ, എങ്ങനെ ആയിരിക്കണം സിംഹാടാ സിംഹം, നമ്മളെ ടീമിലെ സിംഹം.
മൂച്ചിമ്മ കേറ്റി മൂച്ചിമ്മ കേറ്റി ഈ പാഹരിനെ കൊണ്ട് തല്ല് കൊള്ളിച്ചാന്നല്ലാതെ എന്നെ കൊണ്ട് വെച്ചാ. അത് അടച്ചോനെ, ആരപ്പോ? ഹലോ, മഞ്ചേരി മതിയോ? ഇല്ലട്ടാ, അന്ന് ഇനി വയ്ക്കൂല. ഇന്ന് വെച്ചാ ഒരു വള്ളിക്കൊട്ടി ഇത് വാങ്ങിക്കണെന്നേ. ട്ടാ മരിച്ചിട്ട് ഞങ്ങൾ നാളെ നോക്ക, ജീവുണ്ടെങ്കിലേ. ആയിക്കോട്ടെ ട്ടാ ഹജിജാ, എന്നായിക്കോട്ടെ. ആ
ഹലോ, ആ അപ്പ് വരാ ട്ടാ, അപ്പ് വരുമോ? ആ വെച്ചാളാ, ഞാൻ വരാ. ആ ആയിക്കോട്ടെ. എന്നാല്
ആരടാ പെണ്ണുങ്ങളൊക്കെ?
അതെങ്ങനെയാടാ എനിക്ക് മനസ്സിലായി?
എന്റെ മുട്ടുംകാല് വറക്കണ്ടല്ലോ മഹാ.
ആ
നിക്കട, ഒരു ഫോൺ കിട്ടും. ഹലോ. ആ ആ ആ എന്താ എങ്ങനെ
ആരാ
പഠിച്ചോൻ? എന്നിട്ട് ആ ആരാണ് പറ തന്നെ എവിടുന്ന്? നാല് വണ്ടിക്കാ? എന്നിട്ട് ഫോൺ വെക്ക്, ഞാൻ വിളിച്ചാ.
ആരാ വിളിച്ചു? ആരാ വിളിച്ചു? ആരാ വിളിച്ചു?
എടാ നമ്മള് മിഞ്ഞാന്ന ഗ്രൗണ്ടും തച്ചില്ലേ, അത് കീർത്തപ്പോ കരീമിന്റെ ടീമാണല്ലോ.
ആ
ഒരു നാല് വണ്ടിക്ക് നമ്മളെ പഞ്ഞിക്കിടാൻ വേണ്ടിട്ടല്ലേ പഹര.
പടച്ചോനെ,
എത്ര കാട്ടേക്ക് നമ്മള് കൂട്ടിയാ കൂടുവോ?
ആരെ പേർക്ക് വിളിച്ചത്? ആരെ പേർക്ക് വിളിച്ചത്?
എനിക്ക് സമാധാനം വിളിച്ചത്.
ഓന് പറഞ്ഞ സത്യകാരോ. ഞാൻ അപ്പം തന്നെ പറയണ കച്ചറുണ്ടാക്കണ്ടാന്ന്. രണ്ട് ഒറ്റ പറഞ്ഞാൽ മതി, അടി ഉണ്ടാക്കാൻ.
ആ ശരി, ഇപ്പൊ ഇന്നേ പറഞ്ഞ
എന്താ
അവസാനം എന്താ കുറ്റം പറയാ? ആദ്യം ഒരു കാര്യം കൊടുത്തോളി.
നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല.
ഞമ്മളെ കൂട്ടിയാ കൂട്ട നമ്മളെ തെറ്റുന്ന കാര്യം ഇതിന് പരിഹാരം കാണാൻ നോക്കി.
ആ ആ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ അടി കൊള്ളാൻ പറ്റല്ലോ.
എന്താ?
Best idea.
ആ ഐഡിയ.
അനക്കൊരു പേരറിയോ?
വരും വരും വരും.
ഉറപ്പല്ലേ? എന്നാ പോവല്ലേ? ഓക്കെ. ഹലോ,
അവിടെ ആളുണ്ടാവൂലേ?
അനക്ക് പേരറിയടാ?
ആ,
വേഗം വേഗം നടക്ക്.
വേഗം നടക്ക്.
ആ പേര് ആ ആ, ഇരിക്കടാ. ആ, കാക്കാ കാക്ക,
ആ ആ ആ ആ നിന്റെ കുട്ടികൾ ഇപ്പൊ ഏതാ?
ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാണ് കാക്ക.
ആ ആ ആ എന്താ കുട്ടികളെ?
നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. ഞങ്ങള് 2 ദിവസം മുന്നേ ഒരു തല്ലുണ്ടാക്കി.
ആ ആ ആ
അത് ഈ കീറത്തപ്പ് കരീമിന്റെ ആൾക്കാരാ, നിനക്കറിയോ?
തന്നെ എന്റെ പൊന്നാര മോനെ, എല്ല് വെള്ളമാണ് സൈസ് സാധനമാണ് മോനെ.
ആ. ഓല് ഞങ്ങളെ പഞ്ഞിക്കിടാൻ വേണ്ടി 4 വണ്ടി അവിടുന്ന് വരുന്നുണ്ടല്ലോ.
തന്നെ.
ആ, അതിന് നിങ്ങൾ എന്തെങ്കിലും പരിഹാരം ചെയ്തു തരണം.
എടാ, ഈ വയസ്സാം കാലത്ത് എനിക്ക് തല്ലാനൊന്നും വെക്കൂലടാ.
അതല്ല കാക്ക, നിങ്ങളെ കുടുംബത്തിൽ ഏതോ ഒരാളാണ പണ്ട് കപ്പൽ പിരായിക്കാണ്ട് തള്ളിട്ട് കണ്ട് കൗത്തിയത്.
ആ ആ ആ ആ ആ ആ അത് എന്റെ വല്യപ്പാന്റെ വല്യപ്പാന്റെ വല്യപ്പന്.
ആ
ആ പാരമ്പര്യത്തിൽ അവസാനമായിട്ട് ഇപ്പൊ ഞാൻ തന്നെ ഉള്ളൂ എനിക്ക്.
തന്നെ.